ഹായ് ഡിയേഴ്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? Welcome to our channel. സ്വാദിഷ്ടമായ ഒരു juice ഉണ്ടാക്കിയാലോ ഇന്ന്? pachamanga ഉപയോഗിച്ച് എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഈ juice മധുരവും പുളിയും ചെറിയ എരിവും എല്ലാമുള്ള കൊതിപ്പിക്കുന്നൊരു ജ്യൂസാണ്. ഒരു മാങ്ങയെടുത്ത് നല്ലപോലെ കഴുകിയ ശേഷം അതിനെ കഷ്ണങ്ങളാക്കുക. മാങ്ങയുടെ തൊലി കളയരുത് കേട്ടോ. ഈ വേനൽക്കാലത്ത് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. ഫ്രഷ് juice കുടിക്കുകയാണെങ്കിലോ അത് ശരീരത്തിനും നല്ലതാണ്. അതും വീട്ടിലുണ്ടാക്കിയതാണെങ്കിലോ പ്രിസർവേറ്റീവ്സോ ഒന്നുമില്ല, ഉണ്ടാക്കിയ ഉടനെ കുടിക്കുകയും ആവാം. മുറിച്ചു വെച്ച പച്ചമാങ്ങയെല്ലാം ഒരു മിക്സി ജാറിലേക്കിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ അതിനകത്തേക്ക് ഇടുക. പിന്നെ ഒരു പച്ചമുളക് എടുത്ത് അതിൻ്റെ പാതി ഭാഗം ഇട്ടാൽ മതി. കുട്ടികൾക്കാണെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കണമെന്നേ ഇല്ല. പിന്നെ കുറച്ച് ക്രഷ്ഡ് ഐസ്, ഒരു ഐസ് എടുത്ത് കിച്ചൺ ടവലിൽ വെച്ച് അടിച്ച് പൊട്ടിച്ചതാണ് കേട്ടോ. ഒരല്പം ഉപ്പും അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് നല്ല പോലെ അങ്ങ് അരച്ചു കൊണ്ടുവരണം. അപ്പോൾ നല്ല പോലെ അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഞാൻ ഒരു ഡ്രോപ്പ് ഗ്രീൻ കളർ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ നല്ലതായി കാണാനാണ്. വീട്ടാവശ്യത്തിനാവുമ്പോൾ കളറൊന്നും ഉപയോഗിക്കേണ്ടതില്ല. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നല്ല തിന്നാക്കിയ ശേഷം ഒന്ന് അരിച്ചെടുക്കണം. അരിക്കാതെ കുടിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് നല്ലത്. നമ്മൾ മാങ്ങയുടെ തൊലിയൊന്നും കളയാത്തതുകൊണ്ട് നാച്ചുറലായി തന്നെ അതിനൊരു ഗ്രീൻ കളർ ഉണ്ടാവും. അത്രയും മതി. വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികളൊക്കെ കളിച്ചു വരുമ്പം ഓരോ കപ്പെടുത്ത് കൊടുത്തു നോക്കൂ. ആർട്ടിഫിഷ്യൽ juice കൊടുക്കുന്നതിനേക്കാളും എത്ര നല്ലതാണ്. ഉണ്ടാക്കാനും വളരെ എളുപ്പമല്ലേ. ആവശ്യത്തിന് തണുത്ത വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് നമുക്കിഷ്ടമുള്ള കൺസിസ്റ്റൻസി ആക്കാം. നല്ല പുളിപ്പുള്ള മാങ്ങയാണ് കേട്ടോ ഈ juice ഉണ്ടാക്കാൻ നല്ലത്. ഇനി വീട്ടിൽ വിരുന്നുകാർ വരുമ്പം ചായ ഉണ്ടാക്കാനൊന്നും മെനക്കെടണ്ട. പെട്ടെന്ന് തന്നെ ഈ juice തയ്യാറാക്കുക. അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഉറപ്പായും അവർ നിങ്ങളോട് ഇതിൻ്റെ റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കിയേ പോവുകയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. Thank.